എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. 35 വയസ്സ് തികക്കില്ല, കിഡ്നിയെ ബാധിച്ച് മരണമുറപ്പ്. കേരളത്തിൽ ഉള്ളവർ ഉപയോഗിക്കുന്നത് വ്യാജൻ. രക്ഷിതാക്കളെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് കേരളത്തിൽ നിന്നും പുറത്തു വരുന്നത്. നമ്മൾ ദിവസവും കാണുന്നതാണ് ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ. ഏഴാം ക്ലാസ് മുതൽ തന്നെ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട് എന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അധികവും ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളൊക്കെ ഇപ്പോൾ കൂടി വരികയാണ്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ നമ്മുടെ മക്കളെ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടത് നിർബന്ധമാണ്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ലഹരി സംഘം വിൽപ്പന നടത്തുന്നത് വ്യാജ MDMA ആണെന്ന് മുൻ എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ്. ശരിക്കുമുള്ള MDMAക്ക് ലക്ഷങ്ങൾ വിലയാണ്. യൂറോപ്യൻ, അമേരിക്കൻ രാജ്യങ്ങളുടെ ലഹരിയാണ് MDMA. ശരിക്കുള്ള MDMAയുടെ ഉൽപ്പാദനം ഇന്ത്യക്ക് അകത്തുപോലുമില്ല. ഈ വ്യാജ MDMA ഉപയോഗിക്കുന്നവർ 35 വയസ്സ് പോലും തികക്കില്ലെന്നും അവ കിഡ്നിയെ ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൗമുദി TVയുടെ സ്ട്രൈറ്റ് ലൈൻ അഭിമുഖ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഋഷിരാജ് സിംഗിൻ്റെ വാക്കുകളിലേക്ക്. എനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം വയനാട് ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ നടത്തുന്നുണ്ട്. അദ്ദേഹവുമായി പുതിയ ട്രെൻഡിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ശരിക്കുള്ള MDMA അല്ല കേരളത്തിൽ ഉള്ളതെന്ന് പറഞ്ഞു. യൂറോപ്യൻ, അമേരിക്കൻ പോലുള്ള രാജ്യങ്ങളിലുള്ള ലഹരി മരുന്നാണിത്. കേരളത്തിലും ഇന്ത്യക്കകത്തും ഇതിൻ്റെ ഉൽപ്പാദനമില്ല. ഇന്ത്യയിൽ ലഭ്യമാണെങ്കിൽ അതിന് വലിയ വിലയാണ്. ആ ഡോക്ടർ പറഞ്ഞ മറ്റൊരു കാര്യം, മൈസൂർ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ ഈ പേര് വെച്ചിട്ട് വ്യാജമായി ഉണ്ടാക്കുന്നു എന്നാണ്. അതിനകത്ത് പേസ്റ്റ്, ചുണ്ണാമ്പ് എന്നിങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ചേർക്കുന്നത്. അതിനകത്തവർ എലിവിഷം ചേർക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു കിക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് എലിവിഷം ചേർക്കുന്നത്. ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ അത് ചേർക്കുകയുള്ളൂ. ആളുകൾ മരിക്കാൻ പാടില്ലല്ലോ, ആ രീതിയിലേ അവർ ചെയ്യുകയുള്ളൂ. ശരിയായ MDMA ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ അപകടകാരിയാണ് വ്യാജൻ. അത് നേരെ കിഡ്നിയെയാണ് ബാധിക്കുക. ഇങ്ങനെയുള്ളവ ഉപയോഗിച്ചു കഴിഞ്ഞാൽ 35 വയസ്സിനപ്പുറത്തേക്ക് ആള് കടക്കില്ല, അതിനുള്ളിൽ തന്നെ മരണപ്പെട്ടു പോകും. കിഡ്നിയെയും ലിവറിനെയും നേരിട്ടാണ് ഇത് ബാധിക്കുക. ഏതോ നല്ല ഗുളിക ഉപയോഗിക്കുകയാണെന്ന് ആളുകൾ വിചാരിക്കുന്നത്. ഇങ്ങനെയാണ് ഋഷിരാജ് സിംഗ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും നമ്മുടെ മക്കൾ ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് അവരുടെ മരണത്തിന് വരെ കാരണമായേക്കും.